ഹലോ ഫ്രണ്ട്സ്, നമുക്കിന്ന് വളരെ എളുപ്പത്തിൽ ഒരു മുട്ടക്കറി ഉണ്ടാക്കാം. അതിനായിട്ട് നമ്മൾ സബോളയും പച്ചമുളകും അരിഞ്ഞു വെച്ചിട്ടുണ്ട്. പിന്നെ മുട്ട പുഴുങ്ങാനിട്ടിട്ടുണ്ട്. ഇനി കുക്കറിലേക്ക് നമുക്ക് ഇതിന് വേണ്ടത് നമ്മുടെ കുക്കറാണ്. നമുക്ക് കുക്കറിലേക്ക് എണ്ണ ഒഴിച്ച് ഉലുവ പൊട്ടിച്ച് ഇനി നമുക്കതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന സബോളയും പച്ചമുളകും കറിവേപ്പിലയും ഉണ്ടെങ്കിൽ അതും ഇട്ട് കൊടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. വെറും 10 മിനിറ്റ് കൊണ്ട് നമുക്ക് അടിപൊളി ടേസ്റ്റി ആയിട്ട് നമുക്ക് മുട്ടക്കറി ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. രാവിലത്തെ തിരക്കുകളിൽ ഏറ്റവും പെട്ടെന്ന് ചെയ്യാൻ പറ്റുന്ന ടേസ്റ്റി ആയിട്ടുള്ളൊരു മുട്ടക്കറിയായിരിക്കും. ഈ സബോളയുടെ കളറൊന്ന് മാറുന്നിടം വരെ നമ്മളൊന്ന് ഇളക്കി കൊടുക്കണം. സബോളയുടെ കളറൊക്കെ ഒന്ന് പോയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മസാലപ്പൊടി ഇട്ട് കൊടുക്കാം. ഞാൻ കുറച്ചധികം എടുത്തിരിക്കുന്നത് മസാലപ്പൊടിയാണ്. എന്നിട്ട് അത് നല്ലതായിട്ട് ഇളക്കി കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഒരു ഗ്ലാസ് വെള്ളം നമ്മൾ ഒഴിച്ചു കൊടുത്താൽ മതി. ഇനി നമുക്ക് അടച്ച് വെച്ച് 5 വിസിൽ വരുന്നിടം വരെ വെയിറ്റ് ചെയ്യാം. അപ്പം നമ്മുടെ മുട്ടയുടെ ഗ്രേവി ഇവിടെ റെഡി ആയിട്ടുണ്ട്. കണ്ടല്ലോ. ഇനി നമുക്ക് പുഴുങ്ങി വെച്ചിരിക്കുന്ന മുട്ട ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അങ്ങനെ അടിപൊളി ടേസ്റ്റി ആയിട്ട് വളരെ എളുപ്പത്തിൽ 10 മിനിറ്റ് കൊണ്ട് നമ്മുടെ മുട്ടക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്.